Hi friends, welcome to Siluus World. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് mechmark ഇൻഡസ്ട്രീസിലാണ്. ഇവിടെ ഒരു പുതിയ ഫയർ വുഡ് ഡ്രയറിനെ പരിചയപ്പെടുത്തുകയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോയിൽ നേരത്തെ ഈ 350 കോക്കനട്ട് കപ്പാസിറ്റി വരുന്ന ഒരു ഫയർ വുഡ് ഡ്രയറിൻ്റെ വീഡിയോസ് ഇല്ല, അതിനെക്കുറിച്ചാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഈ ഡ്രയറും ഇതിന് തൊട്ട് താഴെയുള്ള 250 കോക്കനട്ട് കപ്പാസിറ്റി വരുന്ന ഡ്രയറും നമ്മൾ വൈകാതെ നമ്മുടെ ഈ mechmark industries subsidy ഇനത്തിൽ 50% സബ്സിഡി ഇനത്തിൽ കർഷകർക്ക് സ്വന്തമാക്കാം. ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ വീഡിയോ വൈകാതെ നമ്മൾ നമ്മുടെ ഈ ചാനൽ നമ്മൾ പബ്ലിക് ചെയ്യുന്നതാണ്. ഇതിൽ നമുക്ക് മൾട്ടി പർപ്പസ് ആയിട്ട് ഉപയോഗിക്കാം. മല്ലി ഉണക്കാം, മുളക് ഉണക്കാം, നാളികേരം ഉണക്കാം, അങ്ങനെ എന്തെല്ലാം ഐറ്റംസും ഉണ്ടോ ഇതിലെല്ലാം നമുക്ക് ഉണക്കാൻ പറ്റാവുന്നതാണ്. ഈ ഡ്രയറിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്കിതിൻ്റെ ഫ്രണ്ട് വശം 350 കോക്കനട്ട് കപ്പാസിറ്റി വരുന്ന മെക്മാർക്കിൻ്റെ ഫയർ വുഡ് dryer. ഇതിൽ ടോട്ടൽ 10 ട്രേ ആണ് വരുന്നത്. ഒരു ഭാഗത്ത് 5 ട്രേയും മറുഭാഗത്ത് 5 ട്രേയുമാണ് ഈ വരുന്നത്. ഇതിൽ നമുക്ക് നാളികേരം എങ്ങനെ വെട്ടി വെച്ചിട്ട് ഉണക്കാം, അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ കുറിച്ചൊക്കെയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ വിശേഷങ്ങൾക്ക് നമുക്ക് നേരെ പോയി വരാം. ഇതാണ് ഇതിൻ്റെ ടെമ്പറേച്ചറാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ പുകക്കോയിൽ ഇവിടെയാണ് നമുക്ക് വിറക് ഇടുന്ന സ്ഥലമാണ് ഈ കാണിക്കുന്നത്. ഇതിന് പുകക്കോയിൽ ഈ ഭാഗത്താണ് വരുന്നത്. പുകക്കോയിലാണ് ഈ കാണുന്നത്. ഇവിടെയാണ് നമ്മൾ 6 ഇഞ്ചിൻ്റെ പുകക്കോയിൽ സെറ്റ് ചെയ്യേണ്ടത്. കറക്റ്റ് ഒരേ അളവിലുള്ള പുകക്കോയിലാണ് നമുക്ക് ഏറ്റവും ബെറ്റർ. അല്ലെങ്കിൽ ഇതിൻ്റെ അടിവശത്ത് കൂടി പുകയൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. കറക്റ്റായിട്ടുള്ള അളവാണെങ്കിൽ 4 ഇഞ്ചാണ് ഇതിൻ്റെ ഏറ്റവും ബെറ്റർ. ഇതിലാണ് നമ്മൾ ഈ തീയിടുന്നതാണ് ഈ ഡ്രയറിനകത്ത്. ഇതിലാണ് നമ്മൾ തീയിട. ഇത് വളരെ അനായാസ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ് ഈ ഡ്രയറിനകത്തുള്ളത്. ഈ ഫുള്ളി ടാറ്റൻ്റെ ഗൽവനൈസ്ഡ് ഷീറ്റ് വെച്ച് ചെയ്യുന്നതാണ്. നല്ല ക്വാളിറ്റിയാണ്, നല്ല ലോങ് ലൈഫാണ് നമ്മൾ ഇതിന് വാഗ്ദാനം ചെയ്യുന്നത്. നമുക്ക് ട്രേ ഒക്കെ തുറന്നു നോക്കാം. ഇതിൽ ഒരു ഭാഗത്ത് 5 ട്രേയും മറുഭാഗത്ത് 5 ട്രേയാണ് വരുന്നത്. ഇതാണ് ഈ ട്രേ. നല്ല സ്ട്രോങ് ആയിട്ട് ഹെവി ആയിട്ടുള്ള നമ്മൾ ആംഗ്ലറാണ്. ആംഗ്ലറിൻ്റെ അടിയിൽ നമ്മൾ സ്ക്വയർ മെഷ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് മുകളിലായിട്ടാണ് നമ്മൾ കോണ്ടാക്ട് ഏരിയയാണ് ഈ അലുമിനിയം. അലുമിനിയം നല്ല സ്ട്രോങ് ആണ്, യാതൊരുവിധ ഡാമേജും വരത്തില്ല. അതായത് മല്ലി മുളകൊക്കെ ആണെങ്കിൽ അതിൻ്റെ അടിവശത്തൂടെ ഒരിക്കലും പോകില്ല. അങ്ങനത്തെ 5 ട്രേ വരുന്നുണ്ട്. അങ്ങനെ ഇവിടെയും വരുന്നുണ്ട് 5 ട്രേ.
ഇനി നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് മെക്മാർക്കിൻ്റെ 700 കോക്കനട്ട് കപ്പാസിറ്റി വരുന്ന ഒരു ഡ്രയറും അതുപോലെ തന്നെ 500 കോക്കനട്ട് കപ്പാസിറ്റി വരുന്ന ഒരു ഡ്രയറുമാണ്. ഇതാണ് നമ്മൾ 500 നാളികേരം ഉണക്കാൻ പറ്റാവുന്ന ഒരു ഡ്രയറിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ട്രേ അടുക്കി വെക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ 4 ട്രേ ഒരു ഭാഗത്തും മറുഭാഗത്തും 4 ട്രേ ആണ് വരുന്നത്. ഈ ട്രേ ഒക്കെ നമ്മൾ നിർമ്മിച്ചിട്ടുള്ളത് MS-ൻ്റെ സ്ക്വയർ ആംഗിളറിൽ അതിൽ സ്ക്വയർ മെഷ് അടിയിൽ വെച്ചിട്ട് കോണ്ടാക്ട് ഏരിയ അലുമിനിയത്തിൻ്റെ നെറ്റൊക്കെയാണ് ഇതിൽ യൂസ് ചെയ്യാറുള്ളത്. നമുക്കൊരു മൾട്ടി പർപ്പസ് ആയിട്ടൊക്കെ ഉപയോഗിക്കട്ടോ. നമുക്ക് മല്ലി ഉണക്കാം, മുളക് ഉണക്കാം, ജാതിക്ക, ജാതി പത്രി, എന്തെല്ലാം ഐറ്റംസുകളുണ്ട്. ഫുഡ് ഐറ്റംസ്, ഫ്രൂട്ട് ഐറ്റംസ് എല്ലാം നമുക്ക് ഈ ഫയർവുഡ് ഡ്രയറിൽ ഉണക്കാൻ പറ്റുന്നതാണ്. ഇപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന 700 കൊക്കനട്ട് കപ്പാസിറ്റി വരുന്ന ഒരു ഫയർവുഡ് ഡ്രയറാണ് ഇതിൽ നമ്മൾ ട്രേ വെക്കുന്നത്. ഏറ്റവും പുതുതായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ് ഇതിൽ ട്രേ വെക്കുന്നത്. ഇതൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കും. പിന്നെ ഡ്രയറിന് ഒരു പരിചയപ്പെടുത്തലും കൂടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിന് ഇത് ടോട്ടൽ ഒരു 12 ട്രേ ആണ് വരുന്നത്. ഒരു ഭാഗത്ത് 4 ട്രേ, അതിന് സെൻട്രലായിട്ട് 4 ട്രേ വരും, തൊട്ടപ്പുറത്തും 4 ട്രേ വരും. അങ്ങനെ ഇതിൻ്റെ അപ്പോൾ ഈ ഇതിൽ വീഡിയോയിൽ കാര്യമായിട്ട് നമ്മൾ ഹൈലൈറ്റ് ആയി ചെയ്യുന്നത് ഈ ഡ്രയറിനെ കുറിച്ച് പരിചയപ്പെടുത്തുക, അതുപോലെ തന്നെ പാക്കിങ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഒരു കസ്റ്റമറിനെ നമ്മൾ ഈ മെക്മാർക്കിൻ്റെ ഈ ഫയർവുഡ് dryer കിട്ടിയാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളതൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ കാണാം. അങ്ങനെ നമ്മൾ ഒരു ഭാഗത്ത് 4 ട്രേ വെച്ച് കഴിഞ്ഞ് തൊട്ടടുത്തതിലും 4 ട്രേ. ടോട്ടൽ നമ്മൾ 700 കോക്കനട്ട് കപ്പാസിറ്റി വരുന്ന ഡ്രയറിനകത്ത് ഏകദേശം 12 ട്രേ ആണ് വരുന്നത്. ഇതേ സെയിം തന്നെയാണ് 900 കോക്കനട്ട് കപ്പാസിറ്റി, അല്പം കൂടി വലുപ്പ വ്യത്യാസം ഉണ്ടാവും മാത്രമേ ഉള്ളൂ. രണ്ടും ഒരേ സെയിം തന്നെയാണ്. എല്ലാ പ്രോഡക്റ്റും ഒരേ സെയിം തന്നെയാണ്. ടെമ്പറേച്ചർ മീറ്റർ എല്ലാ ഡ്രയറിനകത്തും ടെമ്പറേച്ചർ മീറ്ററൊക്കെ നമുക്ക് കാണട്ടോ. ഇത്തരം ഡ്രയറിനകത്ത് നമ്മൾ കംപ്ലീറ്റ് നമ്മൾ പിന്നെ ഈ അലുമിനിയം നെറ്റ് ഉണ്ടാവില്ല. ഏകദേശം ഒരു ഭാഗം, ഏകദേശം ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു 12 ട്രേ ആണെങ്കിൽ 6 ട്രേയിൽ നമ്മൾ അലുമിനിയം നെറ്റ് കോണ്ടാക്ട് ഏരിയ ഉണ്ടാവും. മറ്റേത് നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്ന നാളികേരത്തിനാണ് അതിൽ സ്ക്വയർ നെറ്റ് ഉണ്ടാകാൻ ചാൻസ് വളരെ കുറവാണ്. അങ്ങനെ നമ്മൾ ഡ്രയറിൽ ട്രേ ഒക്കെ വെച്ചു, ഡോറ് ക്ലോസ് ചെയ്തു. നമ്മൾ അങ്ങനെ മെക്മാർക്കിൻ്റെ ലേബലൊക്കെ ഒട്ടിക്കുന്നതാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹൈജീനിക്കാണ് നമ്മുടെ dryer.
രണ്ടിനകത്ത് ഇനി നമ്മൾ dryer എങ്ങനെ പാക്ക് ചെയ്യുന്നത്, എങ്ങനെ ഒരു കസ്റ്റമർ കിട്ടുമ്പോൾ എങ്ങനെയൊക്കെയാണ് ഉണ്ടാവുക, എങ്ങനെയൊക്കെയാണ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം, എവിടെയൊക്കെ നമ്മൾ പെട്ടി എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് സിമ്പിളായിട്ടാണ് നമ്മൾ ഇതിൽ വീഡിയോയിൽ കാണിച്ചത്. നമ്മൾ മെയിനായി നമ്മൾ ഡ്രയറിനെ കുറിച്ച് പരിചയപ്പെടുത്തലും കൂടിയാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ഈ ഭാഗം ഇപ്പോൾ ഇത് നെട്ടും ബോട്ടും ഇട്ട് ടൈറ്റാക്കണ ഭാഗമൊക്കെ നമുക്ക് തുറക്കാം കേട്ടോ. വളരെ ഈസി ആയിട്ട് തുറക്കാൻ കഴിയുന്നതാണ്. അതിൻ്റെ ഈ മുകൾ വശത്തും നമുക്ക് ഉണങ്ങിയ നാളികേരമൊക്കെ ഇട്ട് കൊടുക്കട്ടോ. അങ്ങനെ വളരെ ഫാസ്റ്റായിട്ട് അവിടെയും നമുക്ക് ഉണങ്ങും. എല്ലാ ഡ്രയറിനകത്തും മുകളിലൊക്കെ നല്ല ക്വാണ്ടിറ്റിയിൽ നമുക്കത് ഉണക്കിയെടുക്കാൻ കഴിയും. ടോപ്പ് വശത്തൊക്കെ നമുക്ക് അലുമിനിയം കോണ്ടാക്ട് ചെയ്ത് നെറ്റൊക്കെ ഉള്ളതാണ്. ടെമ്പറേച്ചർ മീറ്റർ നമ്മൾ കാണിക്കുന്നത്. ടെമ്പറേച്ചർ ഇപ്പം നമ്മൾ മീറ്ററിൽ കണ്ടത് നമ്മൾ അന്തരീക്ഷ ടെമ്പറേച്ചറാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഇനിയിപ്പോൾ നമ്മൾ ഈ dryer പാക്ക് ചെയ്യുന്നതൊക്കെയാണ് നമ്മൾ അടുത്തായിട്ട് കാണാൻ പോകുന്നത്. ഏറ്റവും ടോപ്പിലും നമ്മൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലൊക്കെ സാധനം വെക്കട്ടോ. ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളിത് വിറകിടുന്നതാണ്. അപ്പം അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ജംഗ്ഷനും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ ഉള്ളിൽ കാണുന്നത്.
പാക്കിങ്ങിലാണ്.
അപ്പോൾ നമ്മളിതിൽ പാക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഈ നൈലോൺ പ്ലാസ്റ്റിക് നൈലോൺ അതായത് പ്ലാസ്റ്റിക് നമ്മൾ പാക്ക് ചെയ്യുന്നതൊക്കെയാണ് നമ്മൾ കാണിക്കുന്നത്. ഒരു കസ്റ്റമർ കിട്ടുമ്പോൾ എന്തൊക്കെ എങ്ങനെയൊക്കെയാണ് പാക്കിങ് ചെയ്യുന്നത് എന്നൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ കാണിക്കുന്നത്. എങ്ങനെയാണ് ഇത് പാക്ക് ചെയ്യുന്നത്, പാക്കിങ്ങോട് കൂടിയാണ് വരുന്നത്, ഇങ്ങനെയൊക്കെ എന്ന് വെച്ചാൽ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഒന്നും കൂടി ചെയ്യുന്നത്. അങ്ങനെ രണ്ട് ഡ്രയറും നമ്മൾ പാക്കിങ് ചെയ്യുന്നുണ്ട്, നമ്മൾ വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ നമ്മൾ വീഡിയോ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വിലയേറിയ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഓർഡർ സംബന്ധമായ വിവരങ്ങൾക്ക് താഴെ കാണുന്ന മൊബൈൽ നമ്പറിൽ നിങ്ങൾക്ക് എനി ടൈം 24 അവർ നിങ്ങൾക്ക് വിളിച്ച് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് തിരക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ വീണ്ടും നല്ല മറ്റൊരു അടിപൊളി വീഡിയോയിൽ കാണുന്നത് വരെ thanks for watching.
അപ്പോൾ ഈ കാണുന്നത് നമ്മളൊരു പ്രത്യേകം തരം ഒരു മോഡിഫൈ ചെയ്ത ഒരു ഡ്രയറാണ്. 1200 കോക്കനട്ട് കപ്പാസിറ്റി വരുന്ന ഒരു ഫയർവുൾ ഡ്രയറാണ്. ഇതിൽ ഒരു ഭാഗത്ത് 5 ട്രേയും മറുഭാഗത്ത് സെൻട്രലിൽ 5 ട്രേ, അങ്ങനെ ടോട്ടൽ 4 ഭാഗത്തും കൂടിയായും 20 ട്രേ വരും. ഇത് പ്രത്യേകം ഒരു ഹൈറ്റൊക്കെ കൂട്ടിയിട്ട് നമ്മൾ സ്പെഷ്യലായിട്ട് നമ്മൾ ചെയ്തതാണ് ഈ dryer. ഇതിൻ്റെ ടോപ്പ് വശമാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് ടോട്ടൽ ഇതിൽ 20 ട്രേ വരും, ഒരു ഭാഗത്ത് 5 ട്രേ വരും. ആ ടോട്ടൽ 20 ട്രേയിലൊക്കെ മുകളിലും നമുക്ക് അത്യാവശ്യം ഉണങ്ങിയതൊക്കെ ഇട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ വൈൻഡപ്പ് ചെയ്യുക, നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ വീഡിയോ.